Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്ക് പറവ പ്രാവുകൾ അതുപോലെ ഫാൻസി പ്രാവുകളൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ കയ്യിൽ സെയിലിനുള്ള പെറ്റ്സ് ഇതേപോലെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് എനിക്ക് അയച്ചു തരിക. ഫുൾ ഡീറ്റെയിൽസ് പറയാൻ ശ്രമിക്കുക.
ഫസ്റ്റ് പറവ നാഗർകോവിൽ നിന്നാണ്. അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന rate three thousand five hundred. Next നല്ല റിസൾട്ടുള്ള ലൈനേജ് മെയിൽ പ്രാവാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. അടുത്തതും മെയിൽ തന്നെയാണ്, റേറ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. അടുത്തത് കോഴിക്കോട് ബേപ്പൂരിൽ നിന്നാണ്. പതിമൂന്നര മണിക്കൂറിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് റേറ്റ് ചോദിക്കുന്നത് ആയിരത്തി അറുന്നൂറ്. അടുത്ത പറവ മെയിലാണ്, പീസ് റേറ്റ് നാനൂറ്, ഫോർ ഹൺഡ്രഡ്. അടുത്തത് മെയിൽ തന്നെയാണ്, പീസ് റേറ്റ് ഫോർ ഹൺഡ്രഡ്. അടുത്തത് മസ്കുലർ ഫീമെയിലാണ്, റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ.
നെക്സ്റ്റ് Nagercoil നിന്നാണ്. എയ്റ്റീൻ പ്ലസ് അവർ കൺഫേം റിസൾട്ട് ഓഫർ ചെയ്യുന്ന അടിപൊളി ബ്രീഡിംഗ് പെയേഴ്സാണ്. ഒരു പെയറിന് അവർ ചോദിക്കുന്നത് ടെൻ തൗസൻഡ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അവർ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. ഇതും ക്ലാവറിൽ ജാക്ക് മൈന ലൈനേജിൽ ബ്രീഡിംഗ് സെറ്റാണ്. ഒക്കെ എയ്റ്റീൻ പ്ലസ് കൺഫേം റിസൾട്ടാണെന്നാണ് പറഞ്ഞത്. ഒക്കെ പറത്തി റിസൾട്ട് എടുത്ത പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. ഈ പെയറിന് അവർ ചോദിക്കുന്നത് ടെൻ തൗസൻഡാണ് റേറ്റ് വരുന്നത് പെയറിന്. അടുത്തതും സബ്ജക്ട് ക്ലാവറിലെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിനും റേറ്റ് ചോദിക്കുന്നത് ടെൻ തൗസൻഡാണ്. അപ്പോൾ അൺലിമിറ്റഡിലേക്ക് കുഞ്ഞുങ്ങളെ പറത്താൻ താല്പര്യമുള്ളവർ ഇവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. കൺഫേം റിസൾട്ടാണ് അവർ ഓഫർ ചെയ്യുന്നത്. അടുത്തത് സബ്ജമൈനയിലൊരു ഫീമെയിലാണ്. രമേശ മൂത്തിന്റെ ലൈനേജ് ഫീമെയിലാണ്. അവർ റിങ്ങൊക്കെ ഉണ്ട്. ഈ ഫീമെയിലിന് അവർ ചോദിക്കുന്ന റേറ്റ് ഫൈവ് തൗസൻഡ് ആണ്. നല്ല ഹെവി അൺലിമിറ്റഡിലേക്ക് നല്ല മെയിൽ ചേർത്താൽ കുഞ്ഞുങ്ങളെ പറത്താൻ പറ്റിയ ലൈനേജ് പ്രാവാണ്. ലാസ്റ്റും ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ക്ലാവറിലെ മെയിൽ, വൈറ്റിൽ കരിങ്കണ്ണിലൊരു ഫീമെയിൽ. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ടെൻ തൗസൻഡ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് Nagercoil. Transportation available. Next Kozhikode Kakkodi എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. സബ്ജമൈനയിൽ പാമ്പൂച്ചി ഐറ്റത്തിൽ ഒരു മെയിൽ പ്രാവാണ്. നല്ല ടൈം വെച്ച ലൈനേജ് പ്രാവാണ്. നല്ല ക്വാളിറ്റി ബേർഡാണ്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് തൗസൻഡ് പെർ പീസ്.
അടുത്തത് വെണ്ണീർക്കത്തങ്ങ വഴി ഒരു മെയിൽ പ്രാവാണ്. ഇതിൻ്റെ പേരൻസ് ലൈനേജൊക്കെ പതിമൂന്നര മണിക്കൂറിലേക്ക് അൺലിമിറ്റഡിലേക്കൊക്കെ ടൈം വെച്ച നല്ല ലൈൻ ബ്ലഡ് ലൈനിൽ വരുന്ന മെയിൽ പ്രാവാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് തൗസൻഡ്. അടുത്തത് ഒരു ഫീമെയിലാണ്. ഇതിനും പീസ് റേറ്റ് ചോദിക്കുന്നത് തൗസൻഡ്. എല്ലാം നല്ല ഗുഡ് ലൈനിൽ വരുന്ന പ്രാവുകളാണ്. എല്ലാം ഓൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ. അടുത്തത് മലപ്പുറം കക്കാടിനടുത്ത് വെന്നിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. നാല് മെയിലും നാല് ഫീമെയിലും ഉണ്ട്. ബൾക്ക് സെയിലാണ്. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് ത്രീ ഫിഫ്റ്റിയാണ്. ഒന്നിന് മുന്നൂറ്റി അമ്പത് രൂപ തോതിലാണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ബാംഗ്ലൂരിൽ നിന്നാണ്. ഫ്ലവർ ഓൺ ഫിഷ് സെയിലിന് വന്നിട്ടുണ്ട്. നല്ല ഓണം കളർ മാർക്കിംഗ് ഒക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഫിഷുകളാണ് സെയിലിന് വന്നിട്ടുള്ളത്. സൈസ് വരുന്നത് four point five to five inch സൈസാണ്. നാലര ടു അഞ്ച് ഇഞ്ച് സൈസിന് വരുന്ന മീനുകളാണ്. മൊത്തം അഞ്ച് പീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ഫിഷിന് അവർ ചോദിക്കുന്ന റേറ്റ് നയൻ ഹൺഡ്രഡ് ആണ്, തൊള്ളായിരം രൂപയാണ്. അപ്പോൾ എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോഴിക്കോട് ഫറൂഖ് എന്നാണ്. ബ്രീഡിംഗ് പെയറാണ്. പെയർ റേറ്റ് ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. സിംഗിളായിട്ടും കൊടുക്കും. ഫീമെയിൽ തൗസൻഡും മെയിൽ ഫൈവ് ഹൺഡ്രഡും ആണ് സിംഗിൾ പീസ് റേറ്റ് ചോദിക്കുന്നത്. രണ്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനേജ് birds എന്നാണ് പറഞ്ഞത്. അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഈ പെയറിനും അവർ ചോദിക്കുന്ന റേറ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്.
അടുത്ത നല്ല ടൈം വെച്ച അവരെ മെയിൻ ലൈനേജ് പ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് ടു തൗസൻഡ്, രണ്ടായിരം. അടുത്തതും മെയിൽ തന്നെയാണ്, രണ്ടായിരം റുപ്യാണ് ചോദിക്കുന്നത്. രണ്ടിനും നല്ല ടൈം വെച്ച പ്രാവുകളാണ്. അടുത്ത് കത്തങ്ങ വഴിയൊരു മെയിലാണ്, റേറ്റ് ചോദിക്കുന്നത് ഫൈവ് ഹൺഡ്രഡ്. അടുത്തത് സബ്ജ വഴിയൊരു മെയിൽ തന്നെയാണ്, റേറ്റ് ചോദിക്കുന്നത് ഫൈവ് ഹൺഡ്രഡ്.
നെക്സ്റ്റ് Trivandrum നെയ്യാറ്റിൻകര എന്നാണ്. അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ത്രീ തൗസൻഡ്. അടുത്തത് കോഴിക്കോട് പന്തീരങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പറവ കുഞ്ഞുങ്ങളാണ്. ടോട്ടൽ നാല് പീസുണ്ട്. അപ്പോൾ നാല് പീസും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ്. Four four piece thousand six hundred. Transportation available.
Next Trivandrum നിന്നാണ്. ബൾക്ക് സെയിലാണ്. ടോട്ടൽ എട്ട് പീസുണ്ട്.
അതിൽ ഒരു ബാർപ്പൻ, ഒരു സാറ്റി, രണ്ട് ചൈനീസ് ഔള്, മൂന്ന് മുഗി, ഒരു ഫാൻറ്റൈൽ, അങ്ങനെ ടോട്ടൽ എട്ട് പീസാണ്. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് ത്രീ ഫിഫ്റ്റിയാണ്, മുന്നൂറ്റി അമ്പത് രൂപയാണ്. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ.
നെക്സ്റ്റ് കൊച്ചിയിൽ നിന്നാണ്. നല്ല റിസൾട്ടുള്ള ലൈനേജ് പറവ ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഫസ്റ്റ് ഒരു ഫീമെയിലാണ്, പച്ചക്കണ്ണിൽ ഗ്രീൻ ഐയിലൊരു ഫീമെയിലാണ്. ഫീമെയിലിന് റേറ്റ് ചോദിക്കുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. അടുത്തത് ഒരു ബ്രീഡിങ് പെയറാണ്. കുഞ്ഞുങ്ങളൊരു പത്ത് മണിക്കൂറിന് മേലെ പറത്തി റിസൾട്ടുള്ള ബ്രീഡിങ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ്. താല്പര്യമുള്ളൊരു വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. Transportation available. അടുത്തത് ട്രിവാൻഡ്രത്ത് നിന്നാണ്. പറവ മൂന്ന് പെയറുണ്ട്, ബൾക്ക് സെയിലാണ്. മൂന്ന് പെയറും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്, ടു തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. മൂന്ന് പേരും കൂടെ ഒരുമിച്ച് എടുക്കുന്നതാണ്. ഒക്കെ ഒരു പത്ത് പ്ലസ് കൺഫേം റിസൾട്ടാണ് കുഞ്ഞുങ്ങളവർ ഓഫർ ചെയ്യുന്നത്. അതിന് മേലെ എന്തായാലും കിട്ടും. കൺഫേം റിസൾട്ട് പത്ത് പ്ലസ് ഓഫറാണ്. ഇതാണ് മൂന്ന് പെയർ. അടുത്തത് ഒരു പറവ മെയിലാണ്. സിംഗിൾ പീസ് റേറ്റ് വയ്ക്കുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ് സിംഗിൾ പീസ് റേറ്റ്. അടുത്തത് പറവ ബ്രീഡിംഗ് പെയറും രണ്ട് കൈത്തീറ്റ പ്രായമുള്ള കുഞ്ഞുങ്ങളും, നാലും കൂടെ ചോദിക്കുന്ന റേറ്റ് തൗസൻഡ് വൺ ഹൺഡ്രഡ്, ആയിരത്തി ഒരുന്നൂറ്. നെക്സ്റ്റ് ട്രിവാൻഡ്രത്താണ്. പറവ ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. Transportation available. Next Kozhikode Mavoor നിന്നാണ്. പറവ കുഞ്ഞുങ്ങളാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ്. ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ റേറ്റ് അവർ അഡ്ജസ്റ്റ് ചെയ്യും. അടുത്ത രണ്ട് ഫീമെയിലാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഇനി കുറേ മെയിൽ പ്രാവുകളുണ്ട്. സിംഗിൾ പീസ് ആണെങ്കിൽ ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. കുറച്ച് ബൾക്കായിട്ടൊക്കെ ആണെങ്കിൽ റേറ്റ് അവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെയിൽസാണ് അധികം ഇനി വരുന്നതൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഒക്കെ കഴിഞ്ഞ സീസണിലൊക്കെ പറത്തിയ ലൈനേജ് പ്രാവുകളാണ്. ഒക്കെ പതിമൂന്നര മണിക്കൂർ ടൂർണമെൻറ്റിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ലൈനേജ് പ്രാവുകളാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. ബൾക്കായിട്ട് കുറച്ചധികം പ്രാവ് എടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂർ. ഇനിയും അവരുടെ അടുത്ത് വേറെ ഒരുപാട് പ്രാവുകൾ സെയിലുണ്ടെന്നാണ് പറഞ്ഞത്. ജോഡി പ്രാവുകളായിട്ടും എല്ലാം അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അവർ അയച്ചു തരും. ഓക്കെ, എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് മലപ്പുറത്ത് നിന്നാണ്. പതിമൂന്നര മണിക്കൂറിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ പറവ ബ്രീഡിംഗ് പെയറുകളാണ്. ഫസ്റ്റ് പെയർ റേറ്റ് ചോദിക്കുന്നത് ആയിരത്തി നാനൂറ് രൂപ, thousand four hundred per pair. അടുത്ത കൈര ലൈനേജിൽ വരുന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒക്കെ നല്ല പറന്ന ലൈനേജ് പ്രോബ്ലം എന്നാണ് പറഞ്ഞത്. ഈ പെയറിനും അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ്, thousand six hundred per pair.
ലാസ്റ്റും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ്, തൗസൻഡ് സിക്സ് ഹൺഡ്രഡ്. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ.
അടുത്തത് കൊല്ലത്ത് നിന്നാണ്. ഹിപ്പി ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ്. Per pair eight hundred, transportation available. അടുത്തത് കണ്ണൂരിൽ നിന്നാണ്. പറവ കുഞ്ഞുങ്ങളാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ തോതിലാണ്. അത് ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് ഫോർ ഫിഫ്റ്റി തോതിൽ കൊടുക്കും. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ അടുത്തത് Trivandrum നിന്നാണ്. പറവ രണ്ട് മെയിലാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് ആയിരം രൂപ, തൗസൻഡ് പെർ പീസ്.
അടുത്തത് മലപ്പുറം കാരാട് നിന്നാണ്. ഫ്ലൈൻ ഡക്ക് ബ്രീഡിംഗ് പെയറാണ്. പെയർ റേറ്റ് അവർ ചോദിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you for watching my channel.